ഇന്ന് നമുക്ക് ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അവൈലബിൾ കളർ ഷെയ്ഡ്സ് അതാ ഇങ്ങനെ വരിക. ഈ വരുന്നൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിനൊരു ഗ്രീൻ കളർ വരുന്നുണ്ട്, ഗോൾഡൻ യെല്ലോ വരുന്നുണ്ട്, ഒലിവ് ഗ്രീനും ഡാർക്ക് ചിക്കും കൂടെ ചേർന്നൊരു കളറാണ്. Then chikoo colour വരുന്നുണ്ട്, then black colour വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഷെയ്ഡ്സിൽ ഈ ഒരു സെറ്റ് അവൈലബിൾ ആണ്. Four nine nine free shipping ആണ് വരുന്നത് കേട്ടോ. നെക്ക് പാറ്റേൺ വരുന്നത് വീനക്കാണ്, എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ക്രേപ്പ് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ഇത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വരുന്ന ബോട്ടമാണ്. ടൈ ചെയ്യാനായിട്ടുള്ള ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിന്റെ ലെങ്ത് വരിക തേർട്ടി നയൻ ആണ്. Four nine nine free shipping മാത്രമേ വരുന്നുള്ളൂ. കംഫർട്ടബിൾ ആയിട്ട് ഹൗസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എല്ലാത്തിനും പറ്റിയ ഒരു ഐറ്റമാണ്. ഫാബ്രിക് വരുന്ന ഡെൽറ്റ ഫാബ്രിക് ആണ്. ജി എസ് എം കൂടിയ നല്ല ഡെൽറ്റ ഫാബ്രിക് വരിക കേട്ടോ. സൈസ് ഇഷ്യൂസ് ഒന്നുമില്ല. നെക്സ്റ്റ് വരുന്നത് ഇതായൊരു ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ്. എല്ലാം വന്നേക്കുന്നത് വീനക്കിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ഗ്രീൻ കളറാണ്. ഒരു ഒലിവ് ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു കളറാണ്. ഇതും എ ലൈൻ പാറ്റേൺ ആണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നിങ്ങൾക്ക് ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഹൗസ് വെയർ നൈറ്റ് മേടിക്കണമെങ്കിൽ പോലും നമുക്ക് നല്ല റേറ്റ് ആവും. ഇപ്പോൾ ഇത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വീട്ടിൽ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ കളറും ഒലിവ് ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ സെറ്റാണിത്. ഇത് നമ്മൾ ഇതുവരെ അങ്ങനെ കാണാത്ത ഒരു റെയർ സെറ്റാണ്. നല്ല രസമുണ്ട്. ഇത് ബാക്ക് ഇങ്ങനെ വരാം. നെക്സ്റ്റ് കളർ വരെ ചിക്കു കളറാണേ. ഇതാ ഇങ്ങനെ വരും. എല്ലാത്തിലും വന്നേക്കുന്നത് വീനക്കാണ്. ഞാൻ വേറെ ചെയ്തേക്കുന്ന ഒരു ബ്ലാക്ക് കളറാണ്. പിന്നെ ഒരു ബ്ലൂ കളറും വരുന്നുണ്ട്. നമുക്ക് കണ്ടാലും ഒരേപോലെ തോന്നും. അപ്പോൾ നിങ്ങൾ മെൻഷൻ ചെയ്യണം ബ്ലാക്ക് വേണോ ബ്ലൂ വേണോ എന്ന്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. സ്ക്രീനിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടും ഒരേപോലെ ആയിരിക്കും തോന്നുക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാ ബോട്ടം വരെ ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റ് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. Medium, large, X L, double X L സൈസസിലാണ് availability. ഇതിൻ്റെ ഒപ്പം നമുക്ക് ഓഫർ റേറ്റിൽ ഫൈവ് എക്സ് എൽ വരെ വരുന്ന ത്രീ പീസ് സെറ്റ്സിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. പാർട്ടി വെയർ സെറ്റ്സ് ആണ്. വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ന്യൂ ഇയർ ഓഫറാണ്. Medium, large, X L, three X L, four X L, five X L വരെ വരുന്നുണ്ട്. എല്ലാ സെറ്റിലും എല്ലാ സൈസസും അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മളൊരു ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റ്സ് ആണ്. പാർട്ടി വെയർ സെറ്റ്സ് ആണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ആണ്. ഇതിൽ നമുക്ക് കുറേ കളേഴ്സ് അവൈലബിൾ ഉണ്ട്. എല്ലാത്തിൻ്റെയും സൈസസ് അവൈലബിൾ അല്ല. നമ്മൾ അവൈലബിൾ സൈസസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. ഇതിൽ അപ് ടു ഫൈവ് എക്സൽ വരെ വരുന്നുണ്ട് കേട്ടോ. മീഡിയം വരുന്നുണ്ട്. Medium, large, X L, double X L, five X L വരെ വരുന്ന കുർത്തീസ് ഉണ്ട്. പക്ഷേ പല കളേഴ്സായിട്ടാണ് വരിക. അപ്പം നിങ്ങൾ ആ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കുന്നത് നോക്കി സെലക്ട് ചെയ്താൽ മതി. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ് കേട്ടോ, ബീട്രൂട്ട് വൈൻ കളറാണ്. മെറ്റീരിയൽ വന്നേക്കുന്നത് വെർട്ടിക്കൻ കോട്ടൺ ആണ്. നല്ല ഒരു വൈഡ് റൗണ്ട് നെക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതിലേക്ക് ഇതേപോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഗോൾഡിൻ്റെ സെറി വർക്ക്, എംബ്രോയ്ഡറി വർക്ക് എല്ലാം വരുന്നുണ്ട്. The top length വരിക ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ എന്താ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സെറ്റാണ്, അഫോർഡബിൾ റേറ്റിൽ വന്നേക്കാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് വൺ സൈഡ് ദുപ്പട്ടയാണ്, സറി വർക്കിൽ വരുന്ന ദുപ്പട്ടയാണ് വരിക കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സെവൻ നയൻറ്റി മാത്രമല്ലേ റേറ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ ത്രീ പീസ് സെറ്റിനൊക്കെ നല്ല റേറ്റാണ് വരിക. പ്രത്യേകിച്ച് പ്ലസ് സൈസിലൊക്കെ ഉള്ള സെറ്റിന് നല്ല റേറ്റ് വരുന്നുണ്ട്. സെവൻ നയൻറ്റിക്കാണ് നമ്മളത് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഒരു സെറ്റിൽ നമുക്കൊരു ഡാമേജ് പീസ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറ്റിയെന്നറിയില്ല, ഇതൊരു ചെറിയൊരു ഹോള് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡാമേജ് പീസ് നമ്മൾ സിക്സ് നയൻ നയൻ ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർ നോക്കി വാങ്ങിയാൽ മതിയാവും. ബോട്ടത്തിൻ്റെ അടിയിലും ഇതേപോലെ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ബോട്ടത്തിൻ്റെ അടിയിലൊക്കെ ആ ഒരു വർക്ക് വരുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഈ ഒരു സെറ്റാണ്. ഇത് ത്രീ എക്സ് എൽ സൈസിലാണ് വരിക. നല്ലൊരു ഡീപ്പ് മോ കളറാണ് ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ എല്ലാം നെക്ക് പാറ്റേണും ഡിസൈനും വ്യത്യാസമായിട്ടാണ് വരിക കേട്ടോ. ഓരോന്നിൻ്റെ ഓരോ സൈസാണ് വരിക. മെറ്റീരിയൽ സെയിം ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നല്ല ഗോൾഡിൻ്റെ വർക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം സെയിം ആണ്. വരുന്ന യോക്കിൽ വരുന്ന വർക്കിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഓക്കെ, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല മീണിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ദുപ്പട്ട ഇങ്ങനെ വരിക കേട്ടോ. നെക്സ്റ്റ് കളർ വരിക റാണി പിങ്ക് ആണേ. ഇതാ ഇങ്ങനെ വരും. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. അതായത് ഇതിൻ്റെ നെക്ക് പാറ്റേൺ ഇങ്ങനെ വരിക. അതാ റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു വി നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരിക ഇങ്ങനെയാണ് കേട്ടോ. അതാ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ടോപ്പിൻ്റെ ലെന്ത് വരിക ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം വരെ ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെ എൻഡിലും നമ്മളൊരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Rate is only seven ninety. Next വരുന്ന ഇതാണ് സൂപ്പർ ഒരു അക്വാ ബ്ലൂ കളറാണ്. ഇതിൻ്റെ ഡിസൈൻ വരിക ഇങ്ങനെയാണ്. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും റൗണ്ടൊക്കെ വന്നതിന് ശേഷം ഒരു വീനോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. യോക്കിൻ്റെ പാറ്റേൺ നോക്കിക്ക് ഇതേപോലെ വരാം. സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ ലെന്ത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരിക ഇങ്ങനെയാണ്. വൺ സൈഡഡ് ദുപ്പട്ടയാണ്. ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ഇതാ ഈ ഒരു സെറ്റ് വരുന്നത് ബ്ലാക്കിഷ് ഗ്രേ ആണ് കേട്ടോ. ആ വർക്ക് പോകുന്നത് നോക്കി, നല്ലൊരു റൗണ്ട് നെക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇതും സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വെർട്ടിക്കൽ കോട്ടൺ ആണ്. ഇതിലൊന്നും ഒരു സൈസ് ഇഷ്യൂസും വരുന്നില്ല കേട്ടോ. അതാണ് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കറക്റ്റ് സൈസ് മാത്രം നോക്കിയെടുത്താൽ മതിയാവും കേട്ടോ. എൻഡിൽ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ വരിക. ഓൺ സൈഡ് ദുപ്പട്ടയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. അവൈലബിൾ സൈസസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. കാഷ്വൽ വെയർ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് യാത്രയൊക്കെ പോകാനായാലും അല്ലെങ്കിൽ പുറത്തോട്ട് പോകാനായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കാഷ്വൽ വെയർ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ജീൻസിന്റെ കൂടെയും പ്ലാസോയുടെ കൂടെയൊക്കെയാണ്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അത് റേറ്റ് നമുക്ക് four nine nine free shipping, three nine nine free shipping ആ റേഞ്ചിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന സെറ്റാണ്. ഇതിലൊന്നും സൈസ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. ഡെയിലി വെയർ കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ലെന്ത് വരിക ഫോർട്ടി ഫോർ ഇഞ്ചസ് ലെന്താ വരിക. ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതേപോലെയാണ് വരിക. നെക്ക് പാറ്റേൺ വരുന്നത് ഇതൊരു പോലെ ഒരു വീനക്കാണ്. ഇതാ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാ ഇതേപോലെ വരും. ഒരു സിൽക്ക് ബ്ലെൻഡ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. പക്ഷെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇതാ ഇതേപോലെ വരും. ബാക്ക് സൈഡ് വരിക പ്ലെയിൻ ആയിട്ടാണ് വരിക. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവൈലബിൾ സൈസസ് വരിക small, medium, large, X L, double X L ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ്. നല്ല പ്രീമിയം റയോൺ ആണ് വരുന്നത് കേട്ടോ. നല്ല കൂളിംഗ് ആണ്. നമുക്ക് ഈ ഒരു ചൂടത്ത് റയോണൊക്കെ ഇടുമ്പോഴുള്ള ഒരു കംഫർട്ട് ലെവൽ നമുക്കറിയാലോ. അപ്പം പുറത്തൊക്കെ ഔട്ടിങ്ങിന് പോകുമ്പോഴും ഇടാനും യാത്രയ്ക്കൊക്കെ പോകാൻ നല്ല സുഖമാണ്. നല്ല പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. Small, medium, large, X L, double X L സൈസസിലാണ് availability വരുന്നത് കേട്ടോ. നെക്ക് പാറ്റേൺ വരുന്ന ഇതേപോലെ ഒരു ടെമ്പിൾ നെക്കായിട്ടാണ് വന്നേക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കംഫർട്ട് വെയർ ആണ്, മിസ്സാക്കരുത്. റേറ്റും വളരെ അഫോർഡബിൾ ആണ്. Three nine nine free shipping ആ വരിക കേട്ടോ. ഇതിന്റെ കളർ വരിക ഒരു പർപ്പിൾ കളറാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഡാർക്ക് പർപ്പിൾ അല്ല, നല്ലൊരു മോഡറേറ്റ് വരുന്ന പർപ്പിൾ കളറാണ്. അതിലേക്ക് ഈ ഒരു വൈറ്റിന്റെ ഡിസൈനും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. കംഫർട്ട് വെയർ സെറ്റിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇത് നല്ല ട്രെൻഡി ആയിട്ടൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ അതിന്റെ ഒരു പാറ്റേൺ വന്നേക്കുന്നത് പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നെക്ക് ലൈൻ വന്നേക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ പോയേക്കുന്നത് ബുട്ട വർക്ക്സ് ഒന്നുമല്ല, സെറി വർക്കാണ് വന്നേക്കുന്നത്. ഇത് സ്ക്രീനിൽ നമുക്ക് നന്നായിട്ട് കാണുന്നില്ല. നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഗ്രീൻ ആണ്. സ്ക്രീനിൽ അതിന്റെ ആ ഒരു ഭംഗി വരുന്നില്ല. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ലെങ്ത് വരിക forty four to forty five ആണ്. ഹൈറ്റ് കുറഞ്ഞവർക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ജീൻസിന്റെ കൂടെ ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാനാണ് ഈ ഒരു സെറ്റ് ഈ ഒരു സെറ്റ് സ്യൂട്ട് ആവുന്നത്. ഈ ഒരു സെറ്റും small, medium, large, X L, double X L സൈസസിലാണ് available ആയിരിക്കുന്നത്. റേറ്റ് വരുന്നത് four nine nine free shipping. ഒരു പ്രീമിയം ത്രീ പീസ് സെറ്റ് ആണ്. One zero nine zero free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരുന്നത് കേട്ടോ. ടോപ്പ് വരുന്നത് എങ്ങനെയാണ്? ടോപ്പ് ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ഇഞ്ചസ് ആണ്. ദുപ്പട്ട അതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്.
എത്നിക് വെയർ കളക്ഷൻസിൽ വരുന്ന ഒരു സെറ്റാണ്. യോക്ക് വരുന്നത് വീനക്കാണ്. വീനക്ക് വന്നതിന് ശേഷം ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പ്ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല റേറ്റിൽ പ്രീമിയം കളക്ഷൻസിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സെറ്റാണ് നമ്മൾ one zero nine zero free ഷിപ്പിങ്ങിൽ available ആക്കിയേക്കുന്നത് കേട്ടോ. Available sizes medium, large, X L, double X L and triple X L ആണ് കേട്ടോ. ഇതിന്റെ ഓവർവ്യൂ വരെ ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും അജ്രക്കിന്റെ ഈ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ത്രീ ഫോർത്ത് സ്ലീവിനെക്കാട്ടും കുറച്ചും കൂടെ ഇറക്കത്തിൽ വരുന്ന സ്ലീവായിട്ടാണ് വരിക. ബോട്ടം വരെ ഇങ്ങനെയാണ് കേട്ടോ. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വന്നിരിക്കുന്ന ബോട്ടമാണ് കേട്ടോ. അതാ ഇതേപോലെ ഒരു സെമി പ്ലാസോ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല മേണിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും.
ഇതും സെയിം തന്നെ ബ്ലാക്ക് കളറിൽ വരുന്ന സെറ്റാണ് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. നല്ലൊരു എത്നിക് വെയറാണ് കേട്ടോ. ദുപ്പട്ടയും ഹൈലൈറ്റ് ആണ്. Black and brick red combo ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ലെന്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. വെറൈറ്റി പാറ്റേൺസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ബോട്ടം വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് വരുന്ന ഒരു പലാസോ സെറ്റാണ്. ഫുൾ പ്ലാസോ അല്ല, സെമി പ്ലാസോ ആയിട്ടാണ് വരിക കേട്ടോ. Available size medium, large, X L, double X L and triple X L ആണ് കേട്ടോ. നല്ലൊരു ട്രെൻഡി പീസാണ്, മിസ്സാക്കരുത്.
ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.